നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബം അത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇരുപത്തഞ്ചാമത്തെ വയസ്സിലാണ്. കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ മുത്ലഖൻ ആ വിഷയത്തിന് ഇമാമിങ്ങൾ കൊടുക്കുന്ന വിശദീകരണം, ഒരാളുടെ അഹ്ല് എന്ന് പറഞ്ഞാൽ അവന്റെ ഭാര്യ സന്താനങ്ങൾ എന്നതാണ് അവന്റെ കുടുംബം. നാളെ ആഖിറത്തിൽ അവനോട് ആരെ സംബന്ധിച്ചാണോ ചോദ്യമുള്ളത് അതാണ് അവന്റെ അഹ്ല് എന്ന് ആ ആയത്തുകൾ, അഹ്ലുമായി ബന്ധപ്പെട്ട ആയത്തുകൾ വിശദീകരിക്കുന്ന പണ്ഡിതന്മാർ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബജീവിതം, ഒരു ഫാമിലി എന്ന് വെച്ചാൽ ദാമ്പത്യ ജീവിതം തുടങ്ങുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇരുപത്തഞ്ച് വയസ്സുള്ളപ്പോഴാണ്. ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ഹബീബായി തങ്ങൾ വിവാഹം കഴിക്കുന്നത് നാൽപ്പത് വയസ്സുള്ള ഖദീജ ബീവിനെ. ബീവി റളിയല്ലാഹു അൻഹ അവരുടെ കുടുംബം ഇങ്ങോട്ടാണ് പ്രപ്പോസ് ചെയ്യുന്നത്. നബി തങ്ങളുടെ ക്യാരക്ടറും സ്വഭാവവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ അവരുടെ ഒരു ബിസിനസ്സിലേക്ക്, അവരുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ട് കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് ഷാമിലേക്ക്, അർളുഷാമിലേക്ക് പറഞ്ഞു വിടുകയും അവിടങ്ങളിൽ നടന്ന സംഭവവും അമിതമായ ലാഭവും വളരെ അത്ഭുതപ്പെടുത്തുന്ന ലാഭവും ഹബീബായ തങ്ങളുടെ സത്യസന്ധതയുമൊക്കെ കണ്ടപ്പോ ആ ക്യാരക്ടർ ബീവിക്ക് ഇഷ്ടപ്പെടുകയും ബീവിയുടെ കൂട്ടുകാരികൾ ബീവിനോട് നിങ്ങൾക്ക് കല്യാണം ആലോചിച്ചുകൂടെ എന്ന് പറഞ്ഞപ്പോഴാണ് ബീവി റളിയല്ലാഹു അൻഹയുടെ കുടുംബം നബി തങ്ങളുടെ കുടുംബവുമായി ചർച്ച ചെയ്യുന്നത്. ഒരു വിവാഹത്തിന്റെ രീതി അങ്ങനെയാണ്, കുടുംബക്കാര് തമ്മിലാണ് അതിന്റെ ആദ്യത്തെ ചർച്ചകൾ നടക്കേണ്ടത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹത്തെ ആസ്പദമാക്കിയിട്ട് പണ്ഡിതന്മാര് പറയാറുള്ളത്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അബൂ താലിബ് എന്നവർ കാര്യം പറയുകയും ഇരുപത്തഞ്ച് വയസ്സുള്ള സുന്ദരനായ സുമുഖനായ എല്ലാവർക്കും ഇഷ്ടമുള്ള ആള് നാൽപ്പത് വയസ്സുള്ള ഉമ്മയായ മൂന്നാല് മക്കളെ പ്രസവിച്ച രണ്ട് ഭർത്താക്കന്മാര് മരിച്ചുപോയ വിധവയെ കല്യാണം കഴിക്കുകയാണ്. ഖദീജ റളിയല്ലാഹു അൻഹ നേരത്തെ കല്യാണം കഴിച്ചിട്ടുണ്ട്. ബീവി ഫസ്റ്റ് ആദ്യത്തെ മാരേജിന് വിധങ്ങൾ ചെയ്തതല്ല. അബൂഹാലയാണ് ഖദീജ ഉമ്മാന്റെ ആദ്യത്തെ ഭർത്താവിന്റെ പേര്. അതിൽ രണ്ട് കുട്ടികളുണ്ട്. ഒരു കുഞ്ഞിന്റെ പേര് ഹിന്ദ് റളിയല്ലാഹു അൻഹ, അടുത്ത കുഞ്ഞിന്റെ പേര് ഹാല റളിയല്ലാഹു അൻഹ. രണ്ട് കുഞ്ഞുങ്ങളാണ്. അബൂഹാല മരണപ്പെട്ടു. രണ്ടാമതും ബീവി വേറെ കല്യാണം കഴിച്ചു, അതിലും കുട്ടികളുണ്ടായി. രണ്ടാമത്തെ ഭർത്താവ് മരണപ്പെട്ടു. രണ്ടാമത്തെ ഭർത്താവ് മരിച്ചു എന്നറിഞ്ഞപ്പോ മക്കത്തെ പ്രമാണികളും പൈസക്കാരും പ്രഗത്ഭരുമൊക്കെ ബീവിനെ പ്രപ്പോസലായിട്ട് വന്നു. ബീവിനെ കല്യാണം കഴിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ച് ബീവി പറഞ്ഞു, ഇനി കല്യാണം വേണ്ട, ഞാൻ എൻ്റെ കച്ചവടത്തിൽ എൻ്റെ ബിസിനസ്സിൽ ഞാൻ ശ്രദ്ധിക്കുകയാണ്. പിന്നീട് ബീവി ബിസിനസ്സുമായിട്ട് ഇങ്ങനെ പോവാണ്. അങ്ങനെ നാൽപ്പതാമത്തെ വയസ്സിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ടുള്ള കല്യാണം നടക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ചിന്തിക്കുകയാണ്. ഈ ഈ ഒരു പശ്ചാത്തലം നമ്മൾ മനസ്സുകൊണ്ട് നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാകണം. ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരാള് നാൽപ്പത് വയസ്സുള്ള ഉമ്മാനെയാണ് കല്യാണം കഴിച്ചത്. ഉമ്മ എന്ന് പറഞ്ഞാൽ ബീവി നേരത്തെ ഉമ്മയായിട്ടുണ്ട്, രണ്ട് ഭർത്താക്കന്മാർ മരിച്ചു പോയതാണ്.
അതിലൊക്കെ കുട്ടികളുണ്ട്. ഒരു ഉമ്മയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ അന്ന് പ്രവാചകത്വം കിട്ടിയിട്ടില്ല, ഇരുപത്തഞ്ച് വയസ്സാണ്. ആ മുത്തുനബിനെക്കാട്ടിലും പതിനഞ്ച് വയസ്സ് കൂടുതലുള്ള ഒരു വിധവയായ രണ്ട് ഭർത്താക്കന്മാരുടെ വൈധവ്യം, രണ്ട് വൈധവ്യം പേറുന്ന ഒരു പ്രായമുള്ളൊരു സ്ത്രീയെയാണ്, ഒരു ഉമ്മനെയാണ് നബി തങ്ങൾ കല്യാണം കഴിക്കുന്നത്. യാ റസൂലല്ലാഹ്, നബിയേ, അങ്ങ് ജീവിതത്തിൽ അനുഭവിച്ച വേദനകളിൽ ഏറ്റവും വലിയ വേദന അതേതാണ് നബിയേ? ജീവിതത്തിൽ അങ്ങ് അനുഭവിച്ച ഏറ്റവും വലിയ വേദന ഏതാ നബിയേ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, സ്വഹാബാ, ഞാൻ എന്റെ ജീവിതത്തിൽ അനുഭവിച്ച വേദനകളിൽ ഏറ്റവും വലിയ വേദന വഫാത്തു ഖദീജ, വഫാത്തു ഖദീജത്തുൽ കുബ്റാ. ഞാൻ അനുഭവിച്ച വേദനകളിൽ ഏറ്റവും വലിയ വേദന അത് ഖദീജ ബീവി വഫാത്തായി പോയതാണ്. പരിശുദ്ധ ഇസ്ലാമിൽ ദുഃഖവർഷം എന്ന് പറഞ്ഞൊരു കൊല്ലമുണ്ട്, ആമുൽ ഹുസ്ൻ, ദുഃഖവർഷം. ആ വർഷം ഹബീബായ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യയായ ഖദീജ ബീവി വഫാത്തായ കൊല്ലമാണ്. ദുഃഖവർഷം എന്ന് പോലും ആ കൊല്ലത്തറിയപ്പെടാൻ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വർഷം അത്രമേൽ സങ്കടപ്പെട്ടിരുന്നു. എന്ന് വെച്ചാൽ ആ ടൈമാണ് ഏറ്റവും നബി തങ്ങൾ സങ്കടമായി പ്രയാസകരമായ സിറ്റുവേഷനിൽ ഹബീബായ തങ്ങൾ കാണപ്പെട്ടത് എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. അപ്പൊ ഇതൊന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. ജീവിതത്തിലുണ്ടായ നബി തങ്ങൾക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരുപാട് ദുഃഖങ്ങളുണ്ട്. ഒരല്പം ഡിലേ കൊടുക്കും. ഏറ്റവും വലിയ പ്രയാസം അള്ളാന്റെ റസൂല് പറഞ്ഞത് പ്രായമുള്ള ഖദീജ ഉമ്മ മരിച്ചു പോയതാണ്, വഫാത്തായി പോയതാണ് എനിക്കുണ്ടായ ഏറ്റവും വലിയ വേദന എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ എത്രമേൽ മനോഹരായിരിക്കും ആ കുടുംബജീവിതം. ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ നാൽപ്പത് വയസ്സുള്ള ഒരാളെ കല്യാണം കഴിച്ച് ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോവാൻ. കല്യാണം കഴിഞ്ഞ അടുത്ത ആഴ്ച തന്നെ പ്രശ്നം തുടങ്ങി. അവർക്കിടയിലല്ല, നാട്ടുകാർക്കിടയിൽ. മക്കത്തെ വലിയ വലിയ പണക്കാരായ ആളുകളൊക്കെ പറയാൻ തുടങ്ങി, ഖദീജ ബീവിക്ക് വട്ടായി പോയോ, ഇത്രയും ദാരിദ്ര്യമുള്ള ഒരാളെയാണല്ലോ കല്യാണം കഴിച്ചത്. മക്കയിലെ പ്രഗത്ഭരായ പ്രസിദ്ധരായ പണക്കാരൊക്കെ കല്യാണം ആലോചിച്ച് ബീവിനെ പ്രപ്പോസ് ചെയ്തിട്ടും ആരെയും സ്വീകരിക്കാതെ ഇരുപത്തഞ്ച് വയസ്സുള്ള അല്ലെങ്കിൽ ചെറുപ്പക്കാരനായ അല്ലെങ്കിൽ ദാരിദ്ര്യമുള്ള ഒരാളെയാണോ ബീവി പെണ്ണ് കെട്ടിയത്, ബീവിക്ക് നാണമില്ലേ എന്ന് പറഞ്ഞ് മക്കയിൽ മുഴുവനും ആളുകൾ ഇങ്ങനെ ചോദിച്ചു നടക്കാൻ. ബീവിക്ക് വല്ലാത്ത ടെൻഷനായി. ഒരു ദാരിദ്ര്യമുള്ള നബി തങ്ങളുടെ വീട്ടിൽ പൈസയില്ല, പാവമാണ്. കാരണം ഉപ്പയുമ്മയൊക്കെ ചെറുപ്പത്തിൽ വഫാത്തായി പോയതാണ്. പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തെ ഉപ്പാന്റെ സഹോദരന്റെ കീഴിലാണ് വളരുന്നത്. സ്വാഭാവികമാണ് വീട്ടിൽ പട്ടിണിയും പ്രയാസകരമായ സിറ്റുവേഷനാണ്. അപ്പൊ വീട്ടിൽ പട്ടിണിയുള്ള ദാരിദ്ര്യമുള്ള ഒരാളെയാണോ ബീവി കല്യാണം കഴിച്ചത്, മക്കത്ത് ഇത്രയും വലിയ ആളുകളുണ്ടായിട്ട് എന്ന് മക്കക്കാര് അവിടെ നിന്ന് ഇങ്ങനെ പറയാൻ തുടങ്ങി. ബീവി നേരെ വീട്ടിൽ നിന്നിറങ്ങി മക്കയിലേക്ക് വരികയാണ്. യാ അഹ്ല മക്ക, മക്കക്കാരെ, എന്റെ ഭർത്താവ് ദരിദ്രനാണെന്ന് പറഞ്ഞു നടക്കണ്ട. ഇന്നു മുതൽ എന്റെ സമ്പാദ്യമെല്ലാം എന്റെ ഭർത്താവിനുള്ളതാ. ഇന്ന് ഞാനാണ് ദരിദ്ര, എന്റെ ഭർത്താവ് ഇന്ന് ഏറ്റവും വലിയ സമ്പന്നനാണ്. യാ അഹ്ല മക്ക, മക്ക നിവാസികളോട് ഖദീജ റളിയല്ലാഹു അൻഹ കല്യാണം കഴിഞ്ഞ ആദ്യ ദിവസങ്ങളിൽ തന്നെ ആ നാട്ടുകാരെ നോക്കി പറയുകയാണ്. ആ സംഭവത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരും ദരിദ്രൻ എന്ന് വിളിച്ചിട്ടില്ല എന്നാണ്. വിശാലമായ സംഭവമാണ്, ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. ഒരു വാക്കുകൊണ്ട് ബീവി ഹബീബായ തങ്ങളുടെ കൂടെ നിൽക്കുകയാണ്. കല്യാണം കഴിഞ്ഞ ആദ്യത്തെ ആഴ്ച മുതൽ ഭർത്താവിനുണ്ടാകുന്ന പ്രതിസന്ധിയിൽ പാറ പോലെ കൂടെ നിൽക്കാൻ. യാ അഹ്ല മക്ക, നാട്ടുകാരെ, എന്റെ സമ്പാദ്യം എന്റെ ഭർത്താവിനുള്ളതാണ്. ഇന്നു മുതൽ എന്റെ ഭർത്താവാണ് പണക്കാരൻ, ഞാനാണ് ദരിദ്ര. എന്റെ ഭർത്താവിന് ഇനി ദാരിദ്ര്യമുള്ളവനെന്ന് പറയണ്ട, അദ്ദേഹം ഇന്ന് സമ്പന്നനാണെന്ന് പറഞ്ഞ് ബീവി ഭർത്താവിന്റെ കൂടെ നിൽക്കുകയാണ്. പരിശുദ്ധ ഖുർആനിൽ ആ വാക്ക് വരികയാണ്, നബിയേ, അള്ളാഹു നിങ്ങളെ സമ്പന്നനാക്കിയില്ലോ, ഐശ്വര്യമുള്ളവനാക്കിയില്ലോ, അള്ളാഹു നിങ്ങൾക്ക് ഗിന തന്നുവല്ലോ. ഫഅഗ്നാ. ആ ആയത്തിന്റെ വിശദീകരണം പണ്ഡിതന്മാർ ഖദീജ ബീവിയിലൂടെ അള്ളാഹു നിങ്ങൾക്ക് സമൃദ്ധി തന്നുവല്ലോ എന്ന് പരിശുദ്ധ ഖുർആൻ. കല്യാണം കഴിഞ്ഞ ആദ്യത്തെ സമയം മുതൽ തന്നെ ആ ഹൃദയബന്ധം അവിടെ ഭയങ്കരമായിട്ട് രൂഢമൂലമാവുകയാണ്. വിശാലമായിട്ട് നമുക്ക് പറയാനുണ്ട്, അതിന്റെ ആമുഖങ്ങൾ മാത്രമേ ഞാൻ ഇവിടെ പറയുന്നുള്ളൂ.